കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്ന വിൽപ്പന, രണ്ടുപേർ അറസ്റ്റിൽ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരവുമായി യുവാക്കൾ പോലീസ് പിടിയിൽ. കൈപ്പട്ടൂർ വി എച്ച് എസ് എസ് സ്കൂളിന് സമീപം കാറിനുള്ളിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് വിൽപ്പന നടത്തിയ രണ്ട് യുവാക്കളെ പത്തനംതിട്ട പോലീസ് പിടികൂടി. പത്തനംതിട്ട പള്ളിപ്പടിഞ്ഞാറ്റേതിൽ വിളാകംപുരയിടം വീട്ടിൽ അമീർ ഖാൻ നാൽപ്പത്തിരണ്ട്, വിളാകംപുരയിടം വീട്ടിൽ മുബാറക് ഇരുപത്തെട്ട് എന്നിവരാണ് പോലീസ് പിടിയിലായത്.
സ്കൂളിന് സമീപം കാർ നിർത്തിയിട്ട് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഘം സ്ഥലത്തെത്തി ഇവരെ പിടികൂടിയത്. കാറിനുള്ളിൽ നാല് ചാക്കുകളിൽ സൂക്ഷിച്ച മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പാക്കറ്റ് ഗണേശ്, രണ്ട് ചാക്കുകളായി ആയിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഹാൻസ്, നാനൂറ്റി നാൽപ്പത്തിയെട്ട് പാക്കറ്റിന്റെ ഒരു ചാക്ക് കൂൾ ലിപ്പ് എന്നിവ കണ്ടെടുത്തു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് തടയാനുള്ള നിയമത്തിലെ വകുപ്പുകൾക്കൊപ്പം ബാലനീതി നിയമത്തിലെ വകുപ്പ് എഴുപത്തിയേഴ് കൂട്ടിച്ചേർത്താണ് യുവാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പത്തനംതിട്ട പോലീസ് ഇൻസ്പെക്ടർ ഷിബു കുമാറിന്റെ നേതൃത്വത്തിൽ S I J U Jinu, C P ഒമാരായ സച്ചിൻ, മിഥുൻ എന്നിവരുടെ സംഘമാണ് പിടികൂടിയത്. News bureau, Pathanamthitta.